നാടിനെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഇടുക്കി കല്ലാർപട്ടം കോളനിയിലെ പുഷ്പകണ്ടത്ത് രണ്ട് കുടുംബത്തിലെ പ്രതീക്ഷകളായിരുന്ന ചെറുപ്പക്കാർ എറണാകുളത്ത് Kalamassery Manjummalപുഴയിൽവീണ് നമ്മളെ വിട്ടുപിരിയുകയുണ്ടായി. ദുഃഖാർത്തരായ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും സഹിക്കാൻ ജഗദീശ്വരൻ ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ സ്ഥലങ്ങളിൽ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന കൂട്ടുകാർ ദയവായി ശ്രദ്ധിക്കുക. നമ്മൾക്കറിയാത്ത പുഴകളിൽ അവിടെ എത്ര വെള്ളമില്ലെന്ന് തോന്നിയാലും ഇറങ്ങരുത്, ദയവായി ഇറങ്ങരുത്. കാരണം അവിടെയൊക്കെ പതിയിരിക്കുന്ന അപകടങ്ങൾ നമ്മൾ അറിയാത്തത് ഉണ്ടാവാം. ഇതുപോലെ ജീവൻ നഷ്ടപ്പെട്ടവർ ഒരുപാട് പേരാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാത്ത, നമ്മൾക്ക് പരിചയമില്ലാത്ത വെള്ളത്തിൽ, അത് കെട്ടിക്കിടക്കുന്ന വെള്ളമായിരുന്നാലും ഒഴുകുന്ന വെള്ളമായിരുന്നാലും നിങ്ങൾ ദയവായിട്ട് ഇറങ്ങരുത്. ജീവൻ നഷ്ടപ്പെടാൻ ഒരുപാട് സാധ്യതകൾ അവിടെയെല്ലാമുണ്ട്. ഇതുപോലെയുള്ള സംഭവങ്ങൾ കുടുംബങ്ങളെ മുഴുവനും ഇല്ലാതാക്കി കളയും. കുടുംബത്തിന്റെ സന്തോഷം മുഴുവനും നഷ്ടപ്പെടുത്തി കളയും. അതുകൊണ്ട് ദയവായിട്ട് പുഴകളിലെ വെള്ളം കണ്ടാൽ ഉടനെ അതിലേക്ക് ഇറങ്ങി നിങ്ങളുടെ ജീവൻ ഇതുപോലെ നഷ്ടപ്പെടുത്തരുത്. ദയവായി എല്ലാ കുഞ്ഞുങ്ങളും ശ്രദ്ധിക്കുക.